ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് ഇതാ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ താമരത്തോട്ടത്തിൽ ഒത്തിരി പൂക്കളും മൊട്ടുകളും ഒക്കെയുണ്ട്. അതിൽ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്ര ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആരാന്ന് നോക്കാട്ടോ. ഇത് നോക്കി, രാവിലെ തന്നെ ഇതാ വലിയൊരു ബഡാണ് കേട്ടോ. എത്ര കമ്പാണ് കൊടുത്ത് നിർത്തിയേക്കണേന്ന് പറഞ്ഞാലാവില്ല, കണ്ടില്ലേ? അപ്പോൾ വള്ളിയൊന്നും നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, മുണ്ടിൻ്റെ ഒരു കഷ്ണമൊക്കെ കീറി ഇട്ടൊക്കെയാണ് കേട്ടോ അതിനെ കെട്ടി നിർത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ താരം നമ്മുടെ പനീർ റോസാണ് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റിയാണ്. നമ്മൾ റണ്ണറാണ് കേട്ടോ. നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയൊരു റണ്ണർ വാങ്ങി നട്ടിട്ടത്. സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് പനീർ റോസിൽ ബഡ് വന്നത്. ഫസ്റ്റ് ബഡ് തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല വലിയൊരു ഫ്ലവറാണ് നമുക്ക് വിരിഞ്ഞിട്ടിരിക്കുന്നത്. ബഡും അത്ര വലുതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത് വിരിഞ്ഞ് കിട്ടും. കാരണം ഇത്രയും ഹൈറ്റിൽ ഇത്രയും കനത്തിൽ വിരിയുന്ന പൂക്കളൊക്കെ തന്നെ നമുക്ക് ഒടിഞ്ഞ് നിലത്ത് വീഴാനാണ് പതിവ് കേട്ടോ. അപ്പോൾ വേറൊരാളവിടെ നിലത്ത് വീണിട്ട് ഒരു കണക്കിന് ഞാൻ അതിനെ കുത്തി കൊടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബഡായിട്ട് കുറേ ആയി. ഇന്ന് ഞാൻ അങ്ങോട്ട് രണ്ടും കൽപ്പിച്ച് ഇത്തിരിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഹോള് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തു. കാരണം ഇനിയും വിരിയിപ്പിക്കാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഇത്ര പോലും നമുക്ക് വിരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ബഡാണ് ഇത്രയും നല്ല നല്ല വലിപ്പത്തിൽ തന്നെ വിരിഞ്ഞിട്ടുണ്ട്. ദാ സ്റ്റാൻഡിങ് ലീഫ് വന്നതിന് ശേഷമാണ് ഈ ഒരു ബഡ് വിരിഞ്ഞ് കിട്ടിയത്. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടാ. ഞാനിപ്പോൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫ്ലവറാണെന്ന് പറയാം പനീർ റോസിൻ്റെ. ശരിക്കും പറഞ്ഞാൽ പനീർ റോസൊക്കെ വലിയ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ വെക്കണം എന്നാണ് എനിക്ക് തന്നവർ പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് ഫ്രിഡ്ജ് ബോക്സ് ഒന്നും ഇല്ല, വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിതാ ഈ ഒരു പാത്രത്തിലാണ് വെച്ചിരുന്നത് കേട്ടോ. പക്ഷെ അപ്പോഴും നല്ല വലിപ്പത്തിലിട്ട് എൻ്റെ രണ്ട് കൈ കൊള്ളില്ല, അത്രയും വലിയൊരു ഫ്ലവറാണ്. രണ്ട് മൂന്ന് ഇത് രണ്ട് ഇതളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്ര സൂക്ഷിച്ചാണ് കേട്ടോ ഞാൻ ഈ ഒരു സുന്ദരിനെ വിരിയിപ്പിച്ചു കൊടുത്തത്. നല്ല ദാ ഇവിടെയൊക്കെ നല്ലൊരു പിങ്ക്, ലൈറ്റ് പിങ്കാണ്. നടുക്ക് ഇത്തിരിയും കൂടി ഇത്തിരിയും കൂടി ഷെയ്ഡ് പിങ്ക് കളർ കൂടുതലുണ്ട്. പിന്നെ ഇത് ഇവിടെയൊക്കെ ആണെങ്കിൽ മുത്തുകൾ, അറ്റത്തിങ്ങനെ മുത്തുകൾ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വലിയൊരു റോസാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. റണ്ണറാണ് മിക്കവാറും കിട്ടുക, ട്യൂബറൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ അടുത്ത വെറൈറ്റീനെ കാണിച്ചു തരാം. എൻ്റെ അമ്മ ഇതിൽ കൂടെ നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. പിന്നെ അത് ആ ഡോറയുടെ ബഡ് ഇങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കുക, ഇഷ്ടംപോലെ വരുന്നുണ്ട്, കരിയുന്നുണ്ട്. കണ്ടില്ലേ, അവിടെ കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിവിടെ ഇതാരാ? ഹാ, ഭീമിൻ്റെ ഒരു ബഡ് നാളെ വന്നതായിരുന്നു കേട്ടോ. അത് കരിഞ്ഞത്. ഇവിടെ ഒക്കെ നിറയെ കൂവക്കാട് ഇങ്ങനെ വളർന്നേക്കാണ് കേട്ടോ. ഒട്ടും ഒഴിവില്ലാത്ത കാരണം നമുക്ക് ഒരു രക്ഷയില്ല കാട് കളയാനായിട്ട്. പിന്നെ ഇതാ ഇത് നന്ദ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. കുഞ്ഞനാണെങ്കിലും ഇതൊരു എന്താ പറയുക ബൗൾ ലോട്ടസ് ആണ് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ബഡ്ഡുകൾ ഉണ്ടാവുന്നുണ്ട്, മുട്ടുകളും ഉണ്ട്, പൂക്കളും ഉണ്ടാവണം കേട്ടോ. കുഞ്ഞനാണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ലൊരു സുന്ദരിയാണ് കേട്ടോ. ഇപ്പം തന്നെ രണ്ട് ഫ്ലവർ ഒപ്പം ഉണ്ടായപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് കാണിക്കാനുള്ള ആൾക്കാർ പിന്നെ അയ്യോ പിന്നെ ദാ അരുന്ധതിയുടെ സെക്കൻഡ് ഫ്ലവറാണ് കേട്ടോ. ഇതിനെ ഞാൻ കമ്പ് കൊത്തി പിടിച്ചേക്കാണ്, കണ്ടില്ലേ അരുന്ധതി. ഇതും നല്ലൊരു സുന്ദരിയാണ് കേട്ടോ. നമുക്ക് ഇവരെ ഉണ്ടല്ലോ അധികം അങ്ങോട്ടൊന്നും എടുക്കാനൊന്നും പറ്റില്ല. ഞാനിങ്ങനെ ഇരുന്നിട്ട് എടുക്കാം കേട്ടോ. ശരിക്കും ആകാശം മുട്ടി നിൽക്കണ പോലെയാണ് ഇപ്പോഴത്തെ ആൾക്കാരുടെയൊക്കെ നിൽപ്പ് കേട്ടോ. ഇത് അരുന്ധതിയുടെ ആണ്. അപ്പോൾ പുതിയ വെറൈറ്റീസ് ജസ്റ്റ് വിരിഞ്ഞതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് എടുക്കുന്നതിന് നമ്മുടെ രാവിലെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ, നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിങ്ക് പെർഫെക്ഷൻ പിന്നെ ഞാൻ പറയാറില്ലേ, തോരാതെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സൂര്യമുഖിയുടെ ബഡ്ഡുകൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാരാ? ഇത് മിങ്ക്ലു ആണ് കേട്ടോ. മിങ്ക്ലു നമ്മുടെ പഴയ ആളാണ്. പിന്നെ ഇത് ത്രിവേണിയാണ്. ത്രിവേണിക്ക് ഇഷ്ടം പോലെ ബഡ്ഡുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതിനെ വിരിയിക്കാറായിട്ടില്ല കേട്ടോ സൂര്യമുഖി. പിന്നെ നമ്മുടെ യെല്ലോ ഗാർനെറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയിലും ഇഷ്ടം പോലെ പൂക്കൾ വരുന്നുണ്ട്. അതുപോലെ എസ് വണ്ണിനും മുട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പിങ്ക് പെർഫെക്ഷനാണ്. പിങ്ക് പെർഫെക്ഷനും അതുപോലെ തന്നെ നിറയെ സിംഗിൾ പെറ്റലാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളു നോക്കി ഉൾഭാഗം കാണാനാണ് സൂപ്പർ. പിന്നെ ഇത് നമ്മുടെ മിസ് കേരളയാണ്. മിസ് കേരള നോക്കി, മിസ് കേരളയ്ക്കും ഇഷ്ടം പോലെ ബഡ്ഡുകൾ. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യാതെ വാങ്ങേണ്ട വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. മിസ് കേരളയുടെ ഫ്ലവർ നോക്കിയേ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് കാണിക്കാനുള്ള ആളാണ് കേട്ടോ അതാ നമ്മുടെ ജംബോ കുട്ടൻ. ജംബോ ആണ് കണ്ടില്ലേ. ജംബോയുടെ ഫസ്റ്റ് ഫ്ലവർ എനിക്ക് അങ്ങോട്ട് ശരിക്ക് കാണാനായിട്ട് പറ്റിയില്ല, അപ്പോഴേക്കും ഒടിഞ്ഞൊക്കെ പോയി. അപ്പോൾ ദാ ഇതിന് ഞാൻ ഇതാ അത് ഇവിടെ വെച്ച് ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് വീഡിയോ എടുക്കാൻ തന്നെയെങ്കിലും പറ്റി കണ്ട. വലിയ ഫ്ലവറാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ ഒടിഞ്ഞു പോയി. ഇതിപ്പം സെക്കൻഡ് ബഡ് വിരിഞ്ഞതാണ്. ഇതവിടെ വെച്ചിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അതുപോലെ കമ്പിൽ കുത്തി നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ജംബോയുടെ ആ വേറൊരു ബഡും കൂടെ വരുന്നുണ്ട്. ജംബോ സൂപ്പറല്ലേ, അടിപൊളിയല്ലേ, വലിയ പൂവാണ് കേട്ടോ. പിന്നെ പിന്നെ ഇതൊക്കെ നമ്മുടെ പുതിയ വെറൈറ്റീസിലൊക്കെ പുതിയ വെറൈറ്റീസ് നമ്മുടെ പീക്ക് ഓഫ് പിങ്കൊക്കെയാണ്. പിന്നെ ഇതാരാ? ഇത് മിറാക്കിള്. ഇത് മിറാക്കിള് അഖില എന്നോട് എല്ലാവരും ചോദിക്കുക, എൻ്റെ അഖില എടുക്കുമ്പോൾ തരാൻ. ഇതാണ് അഖിലയുടെ അവസ്ഥ കണ്ടില്ലേ, ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ എനിക്കിഷ്ടപ്പെട്ട വേറൊരു സുന്ദരിയാണ് കേട്ടോ, വൈറ്റ് സ്വാൻ. വൈറ്റ് സ്വാൻ വെള്ളത്താമരകളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ വൈറ്റ് സ്വാൻ മേടിച്ചിട്ട് അര ഒരു ഒരു മാസത്തോളമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദാ ഫസ്റ്റ് ബഡ് വിരിഞ്ഞു. നല്ലൊരു സുന്ദരിയാണ് കേട്ടോ കണ്ട. വൈറ്റ് സ്വാൻ ഇഷ്ടം പോലെ മുട്ടുകളും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ എസ് വണ്ണിനേലും കുറച്ചും കൂടി വലുതാണ്, പെറ്റൽസും കൂടുതലുണ്ട് കേട്ടോ. ഫസ്റ്റ് ബഡ് വിരിഞ്ഞുള്ള ഫ്ലവർ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും ബഡ്. ചിലതിനൊക്കെ ഇപ്പം നമ്മൾ നോക്കി ആ ഒരു പനീർ റോസിനൊക്കെ ഇഷ്ടം പോലെ പെറ്റൽസും വലിപ്പവും ഒക്കെ ഉണ്ട് ഫസ്റ്റ് ഫ്ലവറായിട്ടും. പക്ഷേ ഇതിപ്പോൾ വൈറ്റ് സ്വാൻ ഇതിലും കൂടുതൽ പെറ്റൽസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ക്യൂട്ടാണ്, വൈറ്റ് സ്വാനാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റി ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മുകളിലുണ്ട്, മുകളിലേക്ക് ഇപ്പോൾ നല്ല വഴുക്കി കിടക്കായിരിക്കും, മുകളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. വിന്നറെ സെലക്ട് ചെയ്ത് ചെയ്യാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സുന്ദരിമാരിൽ ആരെയാണ്, സുന്ദരനെയാണോ ഇഷ്ടമായത് സുന്ദരിമാരെയാണോ ഇഷ്ടമായതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നേരത്തെ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് പിങ്ക് പെർഫെക്ഷൻ കേട്ടോ. നേരത്തെ ഞാൻ പിങ്ക് പെർഫെക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു വിരിയിപ്പിച്ച് കാണിച്ചത് പിങ്ക് ഫോറിനർ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ട് മാറിപ്പോവാന്ന് എല്ലാവരും എന്താ പറയുക, ഏകദേശം പേരുകളും ആൾക്കാരൊക്കെ ഒരേപോലെ അല്ലേ ഇരിക്കുന്നത്. അപ്പോൾ പിങ്ക് പെർഫെക്ഷൻ ഇതാണ്ടില്ലേ, ബഡ്ഡുകളും പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് പിങ്ക് ഫോറിനറാണ് കേട്ടോ, സിംഗിൾ പെറ്റലാണ്, പിങ്ക് ഫോറിനറാണിത്. കണ്ടില്ലേ, പിങ്ക് ഫോറിനറിൻ്റെ ഉള്ളിൽ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ റെഡ് ഷാങ്കായി ഒക്കെ പോലെയാണെങ്കിൽ അതിനേലും ലൈറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം കാണാനാണ് കേട്ടോ നല്ല ഭംഗി. അപ്പോൾ ഇതാണ് കേട്ടോ, കുറേ എടുക്കുമ്പോഴേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോവാണേ. അപ്പോൾ നമുക്കിനി വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്കില്ലേ കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട വീഡിയോയിലെ കമൻസ് ഇട്ടവരുടെ പേരുകൾ നമ്മൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ പിന്നത്തെ ശനിയാഴ്ചയാണ് എടുക്കാറ്. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഒന്നിനും സമയം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഞായറാഴ്ച വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച എടുക്കാമെന്ന്. അപ്പോൾ അതാ എല്ലാവരുടെയും പേരുകളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. ഒരാളുടെ പേര് സെലക്ട് ചെയ്യാം.
ഉം. ഞാൻ എടുക്കാം.
ആ എന്നെടുത്തോ. അക്കുവാണ് കേട്ടോ എടുക്കണത്. അക്കു എൻ്റെ തട്ടിപ്പറിച്ച് വാങ്ങിയെടുത്തേക്കാണ് കേട്ടോ. ആരാണ് നോക്കട്ടെ, ആരാ?
സിനി.
സിനി. സിനി എന്ന് പറഞ്ഞ ഒരു ഐ ഡിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ട, അപ്പോൾ ആളാരായാലും വാട്സപ്പിൽ വരാട്ടോ. വെറും സിനിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരാ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വരാം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം, ട്യൂബർ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ വിന്നർ ആരാന്ന് കണ്ടില്ലേ. അപ്പോൾ വിന്നർ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ് നമുക്ക് വിന്നർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ സുന്ദരിമാരെ സുന്ദരന്മാരെയൊക്കെ ഒന്ന് കാണിച്ചു തന്നുള്ളൂ തന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുകളിൽ നിൽക്കുന്ന വൈഡൂര്യ എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ ഫസ്റ്റ് ഫസ്റ്റല്ല ആദ്യത്തെ ബഡ് ഇതാ വിരിഞ്ഞപ്പോൾ നല്ല മഴ ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അത് സെക്കൻഡ് ബഡാണ്, ഫ്ലവറാണ്. ഇതാ വീണ്ടും മുട്ടൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇതിന് ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വരുമായിരുന്നു കേട്ടോ. ഒരു യെല്ലോ കളർ, പിങ്ക് അല്ല ഒരു യെല്ലോ കളറൊക്കെ ആവും. മഴക്കാലം ആയതുകൊണ്ടാണ് തോന്നുന്നു യെല്ലോ കളറുള്ള ഫ്ലവറുകളൊക്കെ തന്നെയും ഒരു ലൈറ്റ് ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ലൈറ്റ് ഒരു ക്രീം കളറിലൊക്കെയാണ് വിരിയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊരു നല്ലൊരു യെല്ലോ കളർ വരും. മഴക്കാലത്ത് മിക്കവാറും യെല്ലോ പിയോണിക്കടക്കം ഇപ്പോൾ യെല്ലോ കളർ കിട്ടുന്നില്ല, ഈ ഒരു കളറിൽ തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വൈഡൂര്യ എന്ന് പറഞ്ഞൊരു ലോട്ടസാണ്, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോസിലെ ഫ്ലവറിൽ ആരെയാണ് നിങ്ങളുടെ ഇഷ്ടം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, ചെറുതായിട്ടൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ സുന്ദരിമാരെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി നമുക്ക് ഈ ആഴ്ചയിൽ പറ്റുമെങ്കിൽ ഒരു സെയിൽ വീഡിയോയും കൂടി ഇടണം. പിന്നെ ഇനി ഓണമൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് വിചാരിക്കുന്നു. കാരണം ഓണത്തിൻ്റേതായ കുറേ ജോലികളൊക്കെ ഇങ്ങനെ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇടാൻ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിലും എന്നെ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ ഒരു കാര്യം കൂടി, ഇന്നലത്തെ വീഡിയോസിൽ കാണാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ട് കം വേഗം പോയി കണ്ട് കമൻറ്റ് ഇടണേ. അടുത്ത ആഴ്ചയിൽ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞ ഡേറ്റിൽ തന്നെ നമ്മൾ എന്താ പറയുക സെലക്ട് ചെയ്തില്ലെങ്കിലും എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ സമ്മാനം തന്നിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയിൽ കൊടു കഴിഞ്ഞതിന് മുന്നത്തെ ശനിയാഴ്ച നമ്മൾ കമൻസ് ഇട്ടവരെ തിരഞ്ഞെടുത്ത ഗിഫ്റ്റ് ശനിയാഴ്ചയായിരുന്നു അനൗൺസ് ചെയ്യേണ്ടിയിരുന്നത്. നേരം വൈകി, ഇപ്പോൾ രണ്ട് ദിവസം വൈകിട്ടായാലും നമ്മൾ ഇന്നിപ്പോൾ കൊടുക്കും. ഈ ആഴ്ചയിൽ തന്നെ ഓണത്തിന് മുന്നായിട്ട് തന്നെ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. അവർക്ക് നമ്മുടെ കയ്യിലുള്ളൊരു ഏതെങ്കിലും ലോട്ടസ് ട്യൂബർ അവരുടെ കയ്യിലില്ലാത്തത് നോക്കിയിട്ടായിരിക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.